ഹലോ ഗൈസ്, കുറെ നാളായി നമ്മുടെ ഗപ്പിക്കുളം വ്യാപിപ്പിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ പിന്നെന്താ, താമരക്കുളമുണ്ട്. താമരക്കാലം വഴി നമുക്ക് ഗപ്പിയാണല്ലോ. അപ്പൊ നമുക്ക് താമരനെ വലിച്ചു പറിച്ച് കളഞ്ഞിട്ട് ഗപ്പിക്കുളം സെറ്റ് ചെയ്യാം. താമരക്കുളത്തിന്റെ വീഡിയോ നമ്മൾ നേരത്തെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് ചാനലിൽ കയറി കാണാം. നമുക്കിനി ഗപ്പിക്കുളം പോകുന്നത് താമരക്കുളം കാണാൻ പോയാലോ? ഇതാണ് നമ്മുടെ platinumredbigear ഗപ്പികൾ. കുറെ കുഞ്ഞായി. ഹായ്, എന്താ രസം. ഇതാണ് നമ്മുടെ താമരക്കുളം. റെഡ് ഫിലിപ്പ് ഇനത്തിൽപ്പെട്ട താമരയാണിത്. അപ്പൊ നമുക്ക് എങ്ങനെയാ ഈ ടാങ്ക് റീസ്റ്റോർ ചെയ്ത് കുറച്ച് വെറൈറ്റി ഗപ്പിക്കൂട്ടന്മാരെ മേടിച്ചിടാം. ചിലന്തി വല പിടിച്ച് വിജരംഭിച്ച് കിടക്കുകയാണ് നമ്മുടെ താമരക്കുളം. സോ പത്തറ്റിക് you know. ആദ്യം തന്നെ നമുക്ക് ഈ പൊങ്ങി നിൽക്കുന്ന ഇലകളൊക്കെ വെട്ടിക്കളയാം. നമുക്ക് കൈയിട്ട് ഇതിന്റെ ട്യൂബർ എടുക്കാം. മേളിലേക്കുള്ളതിനേക്കാളും കൂടുതൽ അടിയിലേക്കുണ്ട്. ഇത് നട്ട് കഴിഞ്ഞാൽ പുതിയ താമര ഉണ്ടാവും. ഈ ചെളി കളഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ എടുത്ത് ഈ വളർച്ച മേളിലേക്ക് കണ്ടിരുന്നെങ്കിൽ. രണ്ട് ഹൈറ്റ് ഉണ്ട്. ചുറ്റും ചെടി കാരണം അവിടെ നിന്നം കോരി വെച്ചാൽ മതി. എത്ര വെള്ളം കഴിക്കാനാണോ ടാങ്ക് റെഡി ആവണേ? ഏകദേശം വെള്ളമൊക്കെ കോരി നിന്നുണ്ടോ? നമുക്ക് ഇനി ചെടി എടുത്ത് അങ്ങോട്ട് നട്ടാം. മുടിഞ്ഞ വെയിറ്റാട്ടോ. കട്ടച്ചെടി. നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക്. എത്ര ദിവസം ഇരുന്നിട്ട് അങ്ങനെ കേടൊന്നും സംഭവിച്ചിട്ടില്ല. ഇനി കഴുകി വൃത്തിയാക്കി എടുത്ത് കഴിഞ്ഞാൽ സെറ്റായി. ബാക്കി ഞാൻ വൃത്തിയാക്കിയിട്ട് കാണിക്കാം, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്, എനിക്ക് നല്ലത്. അങ്ങനെ നമ്മുടെ ടാങ്കുകളുടെ പണി ഏകദേശം കഴിഞ്ഞ്. എന്തോരം നേരം എടുത്തു. സത്യം പറഞ്ഞാൽ ഇത്രയും വെളുക്കും ഞാൻ പ്രതീക്ഷയില്ല. നന്നായിട്ട് എടുത്തിട്ടുണ്ട്. പുതിയ കൊട്ട പോലെ ആയിട്ടുണ്ട്, പുതിയ കൊട്ട പോലെ. ഇത്രയും ഭംഗി പുതിയതിനൊന്നും കിട്ടില്ല, എൻ്റെ അടുത്ത് മാത്രമേ കിട്ടുള്ളൂ. ഇവിടെ ചെളിയോ അവിടെ കൊണ്ടേക്കാം. വരുന്ന സ്ഥലം ഉണക്കാൻ. ഗായ്സ്, നമ്മൾ ഗപ്പിനെ മേടിക്കാൻ പോവുകയാണ്. ഗപ്പിനെ മേടിക്കാൻ വീടിന്റെ അടുത്ത് guppy ഫാമുള്ള ചേട്ടനാണ്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് കാണാം.
അങ്ങനെ ഞാൻ guppy ഫാമിൽ എത്തിയിട്ടുണ്ട്. അവിടെ ഒരുപാട് വെറൈറ്റി ഗപ്പികൾ ഉണ്ടായിരുന്നു. ഞാൻ ശരിക്കും ഇത്രയും ഗപ്പികളെ പ്രതീക്ഷിച്ചതേയില്ല. പേരിന് 75 രൂപ മുതൽ 400 രൂപ വരെയുള്ള ഗപ്പികൾ ഇവിടെ ലഭ്യമാണ്. പച്ച, മഞ്ഞ, നീല, ചുമല എന്നീ എല്ലാ കളറിലുള്ള ഗപ്പികളും അവിടെ ലഭ്യമായിരുന്നു. അവിടെ പോയപ്പോൾ ഒരു പേർ guppy മേടിക്കണമെന്നായിരുന്നു എന്റെ മനസ്സിൽ. എന്നാൽ എല്ലാം കണ്ടപ്പോൾ എനിക്ക് കൺഫ്യൂഷനായി ഏത് മേടിക്കണമെന്ന്. പേരിന് 400 രൂപ വരെ വരുന്ന ഗപ്പികളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ മേടിച്ച് മേടിച്ച് വന്നപ്പോൾ 3 വെറൈറ്റിയോളം ഗപ്പികൾ ഞാനും മേടിച്ചു. എല്ലാ ഗപ്പികളെയും എനിക്ക് മേടിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും അതിടാനുള്ള ടാങ്കുകളൊന്നും എൻ്റെ ഉണ്ടായിരുന്നില്ല. ഈ വീഡിയോയ്ക്ക് ഒരു 10,000 വ്യൂസ് കിട്ടുവാണെങ്കിൽ നിങ്ങൾ പറയുന്ന ഗപ്പികളെ ഞങ്ങൾ മേടിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ മേടിക്കേണ്ട ഗപ്പികൾ എല്ലാവരും കമന്റ് ചെയ്യുക.
ഞങ്ങൾ മേടിച്ച ഗപ്പികൾക്ക് 1250 രൂപയായെങ്കിലും 1100 രൂപയാണ് ആ ചേട്ടൻ ഞങ്ങളുടെ മേടിച്ചത്. എല്ലാ ഗപ്പികളിലും മെയിൽ ഗപ്പികൾക്കാണ് കാണാൻ കൂടുതൽ ഭംഗി. ഗൂഗിളിൽ നോക്കിയപ്പോൾ ഗപ്പികളെ മില്യൺ fish അഥവാ റെയിൻബോ fish എന്നും കൂടി അറിയപ്പെടും. ഈ ഗപ്പിയുടെ കൂടെ നമ്മൾ കുറച്ച് മൊയിനയും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. മൊയിനയുടെ വീഡിയോയും ചാനലിൽ വരുന്നുണ്ട്, അപ്പൊ എല്ലാവരും കാണുക.
എന്നാൽ 4000 രൂപ വില വരുമെന്ന് കേട്ടപ്പോൾ പിന്നെ അവിടെ എന്ന് വിചാരിച്ചു.
അപ്പൊ ഗപ്പിനെ മേടിച്ച് ഗപ്പിയുടെ സാധനമൊക്കെ മേടിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. നമ്മളെ പഴയ നെറ്റ് കളഞ്ഞതായിരുന്നു. അപ്പൊ പുതിയൊരു നെറ്റ് മേടിച്ചു, പിന്നെ വെള്ളം കളഞ്ഞ സാധനം മേടിച്ച്, രണ്ട് ടബ് മേടിച്ച് എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഗപ്പിയുടെ സെറ്റാണ്. ഇനി നമ്മൾ മേടിച്ച പുതിയ ടബുമായിട്ട് അവിടെ സെറ്റ് ചെയ്യാം. കമോൺ. ഇവിടെയാണ് നമ്മൾ ഗപ്പിനെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഈ സ്ഥലത്തിന്റെ ഒരു മുഖച്ഛായ മാറ്റിയെടുക്കാം.
നമ്മൾ guppy മേടിച്ചപ്പോൾ ആ ചേട്ടൻ പ്രസവിക്കാറ ഒരു guppy കൂടി നമുക്ക് തന്നിട്ടുണ്ടായി.
പുതിയതായിട്ട് മേടിച്ചല്ലേ, ജസ്റ്റ് വെള്ളം ഒഴിച്ച് കഴിയേക്കാം. ഈ കൊട്ടയ്ക്ക് 90 രൂപയും ഈ കൊട്ടയ്ക്ക് 100 രൂപ. നമ്മുടെ രണ്ട് ബ്ലാക്ക് കളർ ഗപ്പിയുണ്ട്. അപ്പൊ അതിനിടാൻ വേണ്ടിയാണ് വൈറ്റ് കൊട്ട മേടിച്ചത്. കാണാൻ ഭംഗി ഉണ്ടാവുമല്ലോ. പിന്നെ എങ്ങനെയാ വെള്ളം നിറച്ച് വെക്കാം. ഓക്കേ, ഗപ്പിക്ക് ആവശ്യത്തിന് വെള്ളം കൊടുക്കാം.
നിങ്ങൾ ഈ വീഡിയോയ്ക്ക് തരുന്ന സപ്പോർട്ട് അനുസരിച്ച് നമ്മുടെ ഗപ്പിക്കുളം നമ്മൾ വ്യാപിപ്പിക്കുന്നതായിരിക്കും. വെറൈറ്റി ഗപ്പികളും മീനൊക്കെ മേടിക്കാൻ പ്ലാൻ ഉണ്ട്. സോ മാക്സിമം സപ്പോർട്ട് ചെയ്യാം.
ടെമ്പറേച്ചർ സെറ്റ് ആവാനായിട്ട് ആദ്യം കുറച്ച് നേരം നമുക്ക് ഗപ്പിനകത്തിലേക്ക് ഇടാം. ഈ ഗപ്പീനെ ഈ ടാങ്കിലും ഈ ഗപ്പീനെ ഈ ടാങ്കിലാണ് നമ്മൾ ഇടാൻ പോകുന്നത്. ഇതാണ് ഇതിലെ മെയില്, രണ്ട് ഫീമെയിൽ. രണ്ട് ഫീമെയിൽ ഏകദേശം പ്രസവിക്കാറായിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഓക്കെ, അതിന് നല്ല ബ്ലാക്ക് കളർ ആയതുകൊണ്ടാണ് നമ്മൾ ആ വെള്ള ടാങ്കിൽ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതും വെള്ള ടാങ്കിൽ സെറ്റ് ചെയ്യേണ്ടതായിരുന്നു. ഗപ്പിയുടെ ബാഗ് ഞാൻ ആ പുള്ളിയോട് ചോദിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് platinumpurple.
കൊള്ളാം. നമ്മുടെ ഓൾറെഡി platinumredbigear ഗപ്പികളുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ കളക്ഷനിലേക്ക് മൂന്നെണ്ണം കൂടി വന്നിട്ടുണ്ട്. ഏതൊക്കെയാ? Platinumpurple, albinokoi, HB blue. അങ്ങനെ ഈ സംഭവം, ഈ കളക്ഷൻ നമ്മൾ വിപുലീകരിക്കുന്നതായിരിക്കും നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ച്. അപ്പൊ എല്ലാം സപ്പോർട്ട് ചെയ്യാം. ഞാൻ ഗപ്പീനെ മേടിച്ചത് എറണാകുളം പഴന്തോട്ടത്തുള്ള guppy ഫാമിൽ നിന്നാണ്. അപ്പൊ പുള്ളിയുടെ നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പുള്ളിക്ക് എവിടെയാണ് ഡെലിവറി ഒക്കെ ഉണ്ട്. അപ്പൊ ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമ്മുടെ ഗപ്പികളെ നമുക്ക് തുറന്നുവിടാം. ആദ്യം നീ. ഓക്കേ, യെസ്, അടുത്ത ആളെ തുറന്നിട്ടുണ്ട്. അടുത്താണ് നമ്മൾ ഇവനെ തുറന്നു പോകുന്നത്. Last but not the least. ഇറങ്ങണ്ടേ? Yes. അങ്ങനെ ഈ ടാങ്കിൽ മൂന്നുപേരും നന്നായി നീന്തി കളിക്കുന്നുണ്ട്. അടുത്ത നമ്മൾ റിലീസ് ചെയ്യാൻ പോകുന്നത് ആൽബിനോ കോയിനാണ്. ഓക്കെ, ആദ്യം നമ്മൾ വിടാൻ പോകുന്നത് മെയിലിനെയാണ്. രണ്ടുപേരും പുറത്തോട്ടിട്ടുണ്ട്. അടുത്ത നമുക്ക് ഫീമെയിൽസിനെ തുറന്നിടാം. ആദ്യം കവർ റബ്ബർ ബാൻഡ് അപ്പുറത്തേക്ക് പോയത്. യെസ്, രണ്ടുപേരും തുറന്നിട്ടുണ്ട്. ഇനി നമ്മുടെ platinumpurple കവറ് പൊട്ടിച്ചു. ഓക്കെ, രണ്ടുപേര് രണ്ടു വഴിക്കൊക്കെ. കറുപ്പായതുകൊണ്ട് ചെറുതായിട്ടൊരു കാഴ്ച പ്രശ്നം ഉണ്ടാകും, എന്നാലും കുഴപ്പമില്ല. ഇതും നമുക്ക് വെള്ള ടാങ്കായിരുന്നു വേണ്ടത്. അവിടെ വെച്ച് തോർത്തില്ല, വീട്ടിൽ വന്നപ്പോഴാണ് ഓർത്തത്. കുഴപ്പമില്ല, അവന്മാരുടെ ഇറക്കട്ടെ. നമുക്ക് വേണമെങ്കിൽ വേറെ ടാങ്ക് മേടിക്കാം. മെയിലിന് നന്നായി കാണുന്നുണ്ട്, പുറത്താ പുള്ളിയുള്ള കാരണം. ഫീമെയിൽസിനെ കാണുന്നേ ഇല്ല. അല്ലേ? ഇടാൻ പോകുന്ന വല ഇത് നമ്മൾ തവളകൾ പോലുള്ള അപകടകാരികളായ ജീവികൾ ആക്രമിക്കാതിരിക്കാൻ വേണ്ടി ഇടാൻ പോകുന്ന നെറ്റാണ്. കമോ, നമുക്ക് നെറ്റിടാൻ പോവാം. ഒന്നുമില്ല, നമ്മുടെ പ്ലാറ്റിനം റെഡിനും കിടക്കട്ടെ കുറച്ച് നെറ്റ്. പിന്നെ നെറ്റ് കേടായി, കുറെ നാളായി കാരണം പൊട്ടിപ്പോയി. ഇത് സ്ഥിരമായിട്ട് ഓട്ടകൾ കാരണം തവള ഇറങ്ങാറുണ്ട്. അപ്പൊ നമ്മുടെ ഗപ്പികൾക്ക് അതൊരു ഭീഷണിയായ കാരണം ഞാൻ കുറെ നാളായി വിചാരിക്കുന്നു നെറ്റ് മാറണമെന്ന്. അപ്പൊ ഇന്ന് നെറ്റ് മേടിച്ച കാരണം രണ്ടും കൂടി ഒരുമിച്ച് മാറ്റിയേക്കാം. ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മള് നീളത്തിൽ ഇങ്ങനെ വെച്ചിട്ട് അടിയിലേക്ക് കയറ്റി വെക്കാൻ പോകണം, നീളമുള്ള കാരണം. അപ്പൊ നല്ല വലിഞ്ഞു കിടന്നോളും. ഇങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തവളയൊന്നും കയറില്ല നമുക്ക് പ്രതീക്ഷിക്കാം. തവളയൊന്നും അത്യാവശ്യം നന്നായിട്ട് തന്നെ നേരിട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ അപ്ഡേറ്റ്സും ബാക്കി കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് ചാനൽ subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഓക്കെ, ബൈ.